നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. mohanlal ഇൻ്റെ നേതൃത്വത്തിലുള്ള സംഘടന അംഗങ്ങളെല്ലാവരും തന്നെ രാജിവെച്ചതിന് ശേഷം ആ ഒരു സ്ഥാനത്തേക്ക് ആര് വരുമെന്നുള്ള ഒരു ഊഹാപോഹങ്ങളൊക്കെ വലിയ കാര്യമായിട്ട് നിലനിൽക്കുന്നുണ്ടായിരുന്നു. പലരുടെയും പേരുകൾ കേട്ടിരുന്നു. പൃഥ്വിരാജ് ആവണം, ടൊവിനോ തോമസ് ആവണം എന്നൊക്കെയുള്ള രീതിയിലുള്ള പല പ്രസ്താവനകളും പലരുടെയും ഭാഗത്തുനിന്നുണ്ടായി എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വരുന്നത് ജഗദീഷ് ആയിരിക്കും ഈ ഒരു സംഘടനയെ ഇനി നയിക്കാൻ പോകുന്നത് എന്നാണ്. 2 മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ തന്നെയാണ് ഈ ഒരു വാർത്ത പുറത്തു വരുന്നത് എന്നുള്ളതും കൂടി ശ്രദ്ധേയമാണ്. മാത്രവുമല്ല, മറ്റൊരു വലിയ ഒരു സ്ഥാനത്തേക്ക് ഉർവശിയെ കൂടി പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതും കൂടി ഇവിടെ കേൾക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം വേണം, അല്ലെങ്കിൽ ലീഡർഷിപ്പിലേക്ക് സ്ത്രീകൾ വരണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തരമായിട്ടാണ് ഉർവശിയുടെ പേരും ഇതിനകത്ത് കേൾക്കുന്നത്. എന്ത് തന്നെയായാലും ജഗദീഷും ഉർവശിയുമായിരിക്കും ഇനി അമ്മ സംഘടനയെ നയിക്കാൻ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഏകദേശം നമുക്ക് ഉറപ്പിക്കാവുന്ന രീതിയിൽ തന്നെയാണ് പുറത്തു വരുന്നത്. ഈ രണ്ടു പേർക്കപ്പുറമായിട്ട് ഇപ്പോൾ കമ്മിറ്റിയിലുണ്ടായിരുന്ന സകല സ്ത്രീകളെയും വീണ്ടും ഇതേ കമ്മിറ്റിയിൽ നിലനിർത്താനായിട്ട് ഉള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. മറ്റുള്ള സ്ഥാനങ്ങളിലേക്ക് മാത്രമായിരിക്കും തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക എന്നും അറിയുന്നുണ്ട്. ഇതൊരു കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു നടപടിക്രമമല്ല അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ ഈ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളിൽ നിന്ന് തടിതപ്പാനുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് തന്നെയാണ് ഉർവശിയെയും ജഗദീഷിനെയും ഇതിനകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ഉർവശിയെ എല്ലാവരും ഒരേപോലെ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ജഗദീഷിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ജഗദീഷ് ഒരു കൃത്യമായിട്ടുള്ളൊരു രാഷ്ട്രീയ കോൺഗ്രസ് പാർട്ടിയോട് ചായ്വുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വലിയ നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. മാത്രവുമല്ല, അദ്ദേഹം തൻ്റെ അഭിപ്രായം വെട്ടി തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പണ്ട് മുതലേ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസവും അദ്ദേഹത്തിൻ്റെ അറിവും കാര്യങ്ങളുമെല്ലാം തന്നെ ഒരു നല്ലൊരു ലീഡർ ആവാനുള്ള കെൽപ്പ് അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ഈ ഒരു റോളിലേക്ക് പരിഗണിച്ചത് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. എന്ത് തന്നെയായാലും ഉർവശിയെയും ജഗദീഷിനെയും മാത്രമല്ല ഈ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്താൻ പോകുന്നത്. പറഞ്ഞു കേൾക്കുന്നത് പ്രകാരം പൃഥ്വിരാജിനെയും അതുപോലെ തന്നെ ടൊവിനോ തോമസിനെയും ആസിഫ് അലിയെയും ഈ ഒരു സംഭവത്തിൻ്റെ ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഈ പ്രസിഡന്റ്, സെക്രട്ടറി സ്ഥാനങ്ങൾക്ക് ശേഷമുണ്ടാവുന്ന ബാക്കിയുള്ള സ്ഥാനങ്ങളിലേക്ക് അവരെ നിയമിക്കാനുള്ള ചാൻസും ഇതുവരെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും ഈ ഒരു സംഘം എന്തായിരിക്കും ചെയ്യുന്നത്.